എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസിനെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആദ്യം സെർച്ച് ചെയ്യുന്നത് ആമസോണും ഫ്ലിപ്കാർട്ടുമാണ്. മികച്ച ക്വാളിറ്റിയും വിലക്കുറവുമാണ് ഇതിനു കാരണം. എന്നാൽ ഈ ക്വാളിറ്റി, മികച്ച ക്വാളിറ്റി എന്നതിൽ ഒരു തിരുത്തു വരുത്തേണ്ടതുണ്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ രാജ്യവ്യാപകമായ ഒരു റെയ്ഡ് നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ കൂടുതലായി വരുന്നുണ്ട്. ഈ വാർത്തകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ്. എന്നാൽ ആമസോൺ ഇ കൊമേഴ്സിന്റെ കളമശ്ശേരിയിലെ ഗോഡൌണിൽ, അതായത് നമ്മുടെ തൊട്ടടുത്ത്, ഇങ്ങനെ ഒരു പരിശോധന നടക്കുന്ന വിവരം നമ്മളിൽ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? ഗുണനിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ശേഖരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് ആമസോൺ ഇ കൊമേഴ്സിന്റെ കളമശ്ശേരിയിലെ ഗോഡൌണിൽ Bureau of Indian Standard Kochi branch പരിശോധന നടത്തിയത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള ബ്രാൻഡുകളുടെ പേരിൽ നിർമ്മിച്ച ഗാർഹിക, ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പാദരക്ഷകൾ തുടങ്ങിയവ പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും ഉപഭോക്തൃ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി BIS നടത്തുന്ന വിപുലമായ രാജ്യവ്യാപകമായ റെയ്ഡുകളാണ് ഇവയെല്ലാം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഡൽഹി, ലക്നൌ, ഗുരുഗ്രാം, ഗുഡ്ഗാവ്, ഫരീദാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം വിവിധ സ്ഥലങ്ങളിൽ BIS ടീമുകൾ സമാനമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ വിവിധ റെഗുലേറ്ററി ബോഡികളും ലൈൻ മന്ത്രാലയവും അറിയിച്ച പ്രകാരം 769 ഉൽപ്പന്നങ്ങൾക്ക് നിർബന്ധിത certification Bureau of Indian Standard നിർബന്ധമാക്കുന്നു. BISൽ നിന്നുള്ള സാധുവായ ലൈസൻസോ സർട്ടിഫിക്കറ്റ് ഓഫ് കംപ്ലയൻസ് ഇല്ലാത്ത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഇറക്കുമതി, വിതരണം, വിൽപ്പന, വാടകയ്ക്കെടുക്കൽ, പാട്ടത്തിന് നൽകൽ, സംഭരണം അല്ലെങ്കിൽ വിൽപ്പനയ്ക്കുള്ള പ്രദർശനം എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കളമശ്ശേരിയിലെ ഗോഡൌണിൽ നിന്നും ISI mark വ്യാജമായി ഒട്ടിച്ചത്, നിയമപ്രകാരമുള്ള ലേബലുകൾ ഒട്ടിക്കാത്തതുമായ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. BIS certificate mark വ്യാപകമായി ദുരുപയോഗപ്പെടുത്തിയതായും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങളിൽ ഒട്ടിച്ച ലേബലുകൾ എളുപ്പം പൊളിഞ്ഞു പോകുന്നതും മുദ്രകൾ ശരിയായി പതിയാത്തവയുമായിരുന്നു. ഇന്നലെ പുലർച്ചെ ആരംഭിച്ച പരിശോധനയും തുടർ നടപടികളും രാത്രി വൈകിയും തുടരുകയാണ്. കുറ്റക്കാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കും. 2 വർഷം വരെ തടവും നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ നേടിയ തുകയുടെ 10 മടങ്ങ് പിഴയും ഈടാക്കുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തുക. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ ഡൽഹി ബ്രാഞ്ച് പ്രധാന ഇ കൊമേഴ്സ് വിതരണക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനയിൽ ആയിരക്കണക്കിന് നിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അവിടെയും പിടിച്ചെടുത്തു. ഡൽഹിയിലെ മോഹൻ കോപ്പറേറ്റീവ് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ആമസോൺ സെല്ലേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെയർഹൌസുകളിൽ 15 മണിക്കൂറിലധികം നീണ്ട ഒരു സുപ്രധാന ഓപ്പറേഷനിൽ ആയിരക്കണക്കിന് താഴ്ന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ സംഘം കണ്ടുകെട്ടിയിട്ടുണ്ട്. മാർച്ച് 19-ന് നടത്തിയ റെയ്ഡിൽ ഗീസറുകൾ, ഫുഡ് മിക്സറുകൾ, വിവിധ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ 3500-ലധികം വസ്തുക്കൾ പിടിച്ചെടുത്തതായി PIBയുടെ അറിയിപ്പിൽ പറയുന്നു. ഗണ്യമായ അളവിൽ ഉൽപ്പന്നങ്ങളിൽ നിർബന്ധിത ISI mark ഇല്ലായിരുന്നു അല്ലെങ്കിൽ വ്യാജ ISI ലേബലുകൾ ഉണ്ടായിരുന്നുവെന്ന് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പിടിച്ചെടുത്ത വസ്തുക്കളുടെ ആകെ മൂല്യം ഏകദേശം 70 ലക്ഷം രൂപയാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. വിദേശ നാണയ വിനിമയ നിയമത്തിന്റെ ലംഘനം ചൂണ്ടിക്കാട്ടി രാജ്യവ്യാപകമായി ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ED പരിശോധന നടത്തുന്നുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലാണ് പരിശോധന നടന്നത്. ഡൽഹി, മുംബൈ, ഗുരുഗ്രാം, ഹൈദരാബാദ്, ബംഗളൂരു തുടങ്ങിയ 19 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട് എന്ന ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വിദേശ നാണയ വിനിമയ നിയമത്തിന്റെ ലംഘനം നടന്നതായി ബന്ധപ്പെട്ട് 2019 മുതൽ തന്നെ ED അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് രാജ്യവ്യാപക പരിശോധന നടന്നതെന്ന് മുതിർന്ന ED ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ആമസോണും ഫ്ലിപ്കാർട്ടും തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ തെരഞ്ഞെടുത്ത വിൽപ്പനക്കാരെ മുൻനിർത്തി മത്സരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നേരത്തെ കണ്ടെത്തിയിരുന്നു. പലപ്പോഴും ഇത്തരം വാർത്തകൾ നമ്മൾ അറിയാതെ പോവുകയോ അല്ലെങ്കിൽ പത്രത്തിന്റെ ഉൾപേജുകളിൽ ഒതുങ്ങുകയോ മാത്രമാണ് പതിവ്. എല്ലാ ഫീച്ചേഴ്സും ഡീറ്റെയിൽസും നോക്കി വാങ്ങുന്നവരെ പോലും നിഷ്പ്രയാസം പറ്റിക്കാൻ പാകത്തിന് എല്ലാം വ്യാജമായി നിർമ്മിച്ചാണ് വൻപന്മാർ കളത്തിലിറങ്ങുന്നത്. ഇത്തരം റെയ്ഡുകൾ മാത്രമാണ് ഇതൊക്കെ തിരിച്ചറിയാനുള്ള ഏക മാർഗം എന്നിരിക്കെ ഇവയൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതല്ലേ മാധ്യമധർമ്മം.